കുറുകയും നെറുകയും ചെരിച്ചും വളച്ചും നാല് വരകൾ. ചീകാത്ത മുടിയുമായി ദേ ഉമ്മൻചാണ്ടി. രണ്ട് വര കൂട്ടിച്ചേർത്തപ്പോൾ VS കൈ ഉയർത്തി നിന്ന് ചിരിക്കുന്നു. നാല് വരയിൽ രാഷ്ട്രീയം വരയ്ക്കുകയാണ് കുട്ടി കാർട്ടൂണിസ്റ്റുകൾ. ചിലർ മൃഗങ്ങളെപ്പോലെ, ചിലർക്ക് പഴവർഗ്ഗങ്ങളുടെ ഛായ. വരയ്ക്കാൻ എളുപ്പമുള്ള മുഖങ്ങളുമുണ്ട്.
അച്യുതാനന്ദൻ എളുപ്പമാണ്, പക്ഷേ ഉമ്മൻചാണ്ടി ഇത്തിരി കൂടെ ടഫാണ്.
ഏറ്റവും സുഖമുള്ളതെന്ന് തോന്നിയത് VS അച്യുതാനന്ദനാണ്.
മോഹൻലാൽ.
pookode വെറ്റിനറി സർവകലാശാല സംഘടിപ്പിച്ച കാർട്ടൂൺ ശില്പശാല വരകളുടെ പരീക്ഷണശാലയായി. പങ്കെടുത്ത 80 കുട്ടികളും രാഷ്ട്രീയത്തെക്കുറിച്ചും നേതാക്കളെക്കുറിച്ചും അവരുടെ ചലനങ്ങളെക്കുറിച്ചും നല്ല കാഴ്ചപ്പാടുള്ളവർ.
പിന്നെ ഞങ്ങൾക്ക് മീശ മാർജാരൻ്റെയൊക്കെ ചിത്രങ്ങൾ വരയ്ക്കാനൊക്കെ പഠിപ്പിച്ചു തന്നു.
മനുഷ്യന്മാരുടെ കാരിയേച്ചറെല്ലാം വരയ്ക്കാൻ പഠിച്ചു. ആനയെ വരയ്ക്കാൻ പഠിച്ചു.
കുട്ടികളുടെ വിരൽത്തുമ്പിൽ വര ഭദ്രമാണെന്ന് ഗുരുക്കന്മാർ.
വരയിൽ വളരെയധികം കഴിവുള്ളവരും ശക്തരായ ചിത്രകാരന്മാരുമാണെന്ന് എനിക്ക് തോന്നുന്നു. പറയുന്ന കാര്യങ്ങൾ അപ്പം തന്നെ ഗ്രാസ്പ് ചെയ്യും. അവർക്ക് തിരിച്ച് ഇങ്ങനെ വരയ്ക്കൂ അങ്ങനെ വരയ്ക്കൂ എന്ന് പറയുന്നത് ആ ചോദ്യം തന്നെ നല്ലൊരു കലാകാരൻ്റെ ലക്ഷണങ്ങളാണ്.
ഈ പ്രായത്തിൽ ഇത്ര നന്നായിട്ട് വരയ്ക്കുമ്പോൾ കുറച്ചും കൂടി മുതിർന്നു കഴിഞ്ഞാൽ അവർ നല്ല നല്ല ഭാവിയിലെ കാർട്ടൂണിസ്റ്റുകളാവും എന്നുള്ളത് ഇതിന് തിക്തമായൊരു ഉദാഹരണമാണ്.
കാർട്ടൂണിസ്റ്റുകൾക്കും അതുപോലെ തന്നെ യുവ കാർട്ടൂണിസ്റ്റുകൾക്കും ഒട്ടേറെ ഗുണമുണ്ടാകുന്നുണ്ട്.
ഇനി അവരുടെ ഇഷ്ടങ്ങൾ.
എനിക്ക് നല്ലൊരു കാർട്ടൂണിസ്റ്റ് ആവാൻ.
ചിലർക്ക് രാഷ്ട്രീയവും ഇഷ്ടമാണ്. വെളുത്ത വസ്ത്രം ധരിച്ച് കറുത്ത കാര്യങ്ങൾ ചെയ്യാത്ത നല്ല നേതാവാകാനും താൽപ്പര്യമുണ്ട്. Mathrubhumi news, Wayanad.